Hi friends, welcome to my channel Manjuz vlog. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? മുട്ട ദോശയാണ് കേട്ടോ. രണ്ട് ഇതാണ് മുട്ട ദോശ. നല്ല സോഫ്റ്റാണ്, ഹെൽത്തിയുമാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കിയെടുക്കുമെന്ന് നോക്കാം. അപ്പം ഞാൻ മുട്ട ദോശ ഉണ്ടാക്കാൻ പോവുകയാണ്. മുട്ട ദോശയ്ക്ക് വേണ്ട സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പം നമുക്ക് എങ്ങനെ മുട്ട ദോശ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്സ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഞാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഞാൻ ഒരു മുക്കാൽ കപ്പ് അരിപ്പൊടിയാണ്, ഇത് വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ സവാള ഉള്ളി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തത് അതും കൂടെ ഇട്ട് കൊടുത്തു. ഇത് രണ്ട് പച്ചമുളകാണ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തത്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത ഇഞ്ചിയാണ് കേട്ടോ, അതും കൂടെ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കൂട്ടിയോ കുറയ്ക്കുകയോ ചെയ്യാം പച്ചമുളക് കേട്ടോ. അപ്പം ഞാൻ ഒരു പിടി തേങ്ങ ചിരുകിയതെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഞാനൊരു കാൽ ടീസ്പൂൺ മുളക് പൊടി. പച്ചമുളകിന് എരിവ് കൂടുതലായാൽ നിങ്ങൾക്ക് ഇത് മുളക് പൊടി ഇടേണ്ട ആവശ്യമില്ല. ചെറിയൊരു നിറത്തിന് വേണ്ടിയിട്ട് വേണമെങ്കിലും ഇടാം, അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം ചെയ്യാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് ചൂടുവെള്ളമാണ് കേട്ടോ, തിളപ്പിച്ച വെള്ളമാണ്. അത് ഞാൻ ഇതിലോട്ടൊഴിച്ച് മിക്സ് ചെയ്യാണ്. ലാസ്റ്റ് ഞാൻ ഉപ്പിടുന്നുള്ളൂ. ഈ റെസിപ്പി എൻ്റെ ഒരു ചേച്ചി പറഞ്ഞു തന്നെയാണ് കേട്ടോ. എൻ്റെ വീട് കൊല്ലത്താണ്, എൻ്റെ ചേച്ചി കാഞ്ഞൂരാണ് താമസിക്കുന്നത്. ആ ചേച്ചി പറഞ്ഞു തന്നതനുസരിച്ചാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് വേറൊരു കറിയും വേണ്ട, ഇത് മാത്രം നമുക്ക് കഴിക്കാൻ പറ്റും. ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട ചേർക്കാം. അപ്പം ഞാൻ മൂന്ന് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് മുട്ട വേറെ പാത്രത്തിൽ ഉടച്ച ശേഷം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നമുക്ക് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പം നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം ഞാൻ എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട ദോശ തയ്യാറാക്കിയെടുക്കാം.
പാൻ ചൂടായിട്ടുണ്ട്.
ഈ മുട്ട ദോശയുടെ മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം.
നമുക്ക് കുറച്ച് നെയ്യും കൂടെ തേച്ച് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ട ദോശ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. മുട്ട ദോശ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാം. അഞ്ച് മിനിറ്റ് പോലും വേണ്ട. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാൻ ഇത് പറ്റും. ഹെൽത്തിയുമാണ്, ടേസ്റ്റിയുമാണ്. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പം ഇത് കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.